ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ തുക അക്കൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആ, തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ അറിയിപ്പ് നൽകിയിരുന്നതാണ്. ആ, ഇരുപതാം തീയതിയോടുകൂടി തുക വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത് എങ്കിൽ പോലും ഇന്ന് ഒരു ദിവസത്തെ വ്യത്യാസം വന്നിരിക്കുകയാണ്. ഇന്ന് ഇരുപത്തി ഒന്നാണ്. ഇന്നലെ മുതൽ തുക ആ, ലഭിച്ചു തുടങ്ങേണ്ടതാണ്. പക്ഷേ ഇന്ന് മുതൽ ഇപ്പോൾ ആ, ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ തുക നിങ്ങളുടെ കൈകളിലോ ബാങ്ക് അക്കൗണ്ടിലോ ലഭിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ആ, മാത്രവുമല്ല, ഇനി ലഭിക്കാനുള്ള ആളുകൾക്ക് ഇനിയുള്ള ദിവസങ്ങളിലായിട്ട് തുക പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്ത് ആ, അവസാനിപ്പിക്കും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിക്കകം തന്നെ പൂർണ്ണ അളവിൽ, അതായത് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കും പൂർണ്ണ അളവിൽ തന്നെ തുക വിതരണം ചെയ്ത് തീർക്കും. ആ, നിലമ്പൂർ ബൈ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് തുക നേരത്തെ വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ, കുറച്ച് താമസിച്ചാണ് തുക വിതരണം ആരംഭിച്ചത്. പക്ഷേ ഈ പരമാവധി എല്ലാ മാസവും ലഭിക്കുന്നത് പോലെ വളരെയധികം താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ഇരുപതാം തീയതിയോടുകൂടി തുക വിതരണം ചെയ്തെന്ന് പറഞ്ഞു. ഒരു ദിവസത്തെ ആ, താമസം വന്നു. അതിനുശേഷം ഇരുപത്തൊന്നാം തീയതി ഇന്നോടുകൂടി തുക പലരുടെയും ബാ- കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ, ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി അങ്ങോട്ട് എല്ലാ മാസവും ഓരോരോ ആ, ഗഡു തുക ലഭിക്കും. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ തുക ലഭിക്കും. അങ്ങനെ രണ്ട് മാസത്തെ തുക ലഭിച്ച് ആ, ഈ ഒരു കുടിശ്ശികയുള്ള തുക മുഴുവൻ ആ, വിതരണം ചെയ്ത് ഈ ഒരു സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുമെന്നും ആ, നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ആ, മാത്രവുമല്ല, ആ, ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തന്നെ ആരംഭിക്കും. ആ, പ- ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് തീർച്ചയായിട്ടും എല്ലാ ആളുകളും, ഈ മാസം വരെ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും ആ, പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക, എല്ലാ ആളുകളും ക്ഷേ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും ഈ ഒരു ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കുക. നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കും. മാത്രവുമല്ല, ആ, എന്തെങ്കിലും കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ, അക്ഷയ കേന്ദ്രങ്ങളിൽ പോകാൻ സാധിക്കാത്ത ആളുകൾ, ഇവർക്കെല്ലാവർക്കും തന്നെ നിങ്ങളുടെ വീടുകളിലെത്തി ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇതിന് ബന്ധപ്പെട്ട അക്ഷയ സെൻറ്റർ അധികാരികളെ അറിയിച്ചാൽ മാത്രം മതിയാകും. ഇതിനുവേണ്ടി നിങ്ങൾ അൻപത് രൂപ അടയ്ക്കേണ്ടതായിട്ടും വരും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്തുതന്നെയായാലും ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ തുക കറക്റ്റ് പറഞ്ഞ സമയത്തിനേക്കാളും ഒരു ദിവസം വൈകി ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് കിട്ടിയിട്ടുള്ള ആളുകൾ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുള്ള ആളുകൾ ആ, തീർച്ചയായിട്ടും നമ്മുടെ ആ, വീഡിയോയുടെ കമൻറ്റ് ബോക്സിലായിട്ട് ഒന്ന് അറിയിക്കുക. അത് കയ്യിലാണോ കിട്ടിയത്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലാണോ കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം അറിയിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.